എൻ്റെ പേര് ചിന്നു ചന്ദ്രൻ. ഞാൻ IGNOU M com ചെയ്യുന്ന സ്റ്റുഡൻ്റാണ്. ബി കോം കഴിഞ്ഞിട്ട് ഒരു പി ജി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ്, പക്ഷേ അത് ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഓൺലൈനായിട്ട് ചെയ്യാം, അല്ല IGNOU എം കോം ചെയ്യാൻ ഉറപ്പിച്ചത്. പക്ഷെ ഒരു ഗൈഡൻസും ഇല്ലാതെ പഠിക്കുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നി. അപ്പോഴാണ് വളരെ യാദൃശ്ചികമായിട്ടാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ learnwise ആപ്പിനെ പറ്റിയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കാണുന്നത്. അങ്ങനെ അതിൽ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ ഞാൻ M Com second semester സ്റ്റുഡൻ്റാണ്. ഇതുവരെ വളരെ നല്ല ഗൈഡൻസും സപ്പോർട്ടുമാണ് എനിക്ക് learnwise തന്നിട്ടുള്ളത്. ഒരുപാട് അത് വീക്ക്ലി കോൾസ് ഉണ്ട്, അതുപോലെ തന്നെ online classes, recorded videos, notes, ഇതൊക്കെ എം കോം വളരെയധികം എളുപ്പത്തിൽ എനിക്ക് എന്നെ എനിക്ക് നേടിയെടുക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതുവരെ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. So I am really thankful to Learnwise team members. Thank you.